അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയങ്കരരാകുന്ന സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ് വീണ്ടും ഒരു പെരുന്നാൾ സുദിനം നമ്മളിലേക്ക് സമാഗതമാവുകയാണ്. ഔദ് എന്ന അറബി പദത്തിൽ നിന്നാണ് ഈദ് എന്ന പെരുന്നാൾ പിടിക്കപ്പെട്ടത് എന്ന് ഇമാമികൾ രേഖപ്പെടുത്തുകയാണ്. ഔദ് എന്ന് പറഞ്ഞാൽ മടങ്ങി വരിക എന്നാണ് അർത്ഥം. വർഷത്തിൽ ആവർത്തിക്കപ്പെടുന്നതാണ് പവിത്രമാക്കപ്പെട്ടതായ പെരുന്നാൾ. അതിലേറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടതാകുന്ന പെരുന്നാളാണ് വലിയ പെരുന്നാൾ എന്നുള്ള ബലിപെരുന്നാളിൻ്റെ സുദിനം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന സാലിഹീങ്ങളിൽ നമ്മളെല്ലാവരെയും ചേർക്കുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. പെരുന്നാളിൻ്റെ രാവ് പ്രവേശിച്ചത് മുതൽക്ക് പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി ഇമാമ് തക്ബീർ കെട്ടുന്നത് വരെ മുർസലായ തക്ബീർ ശക്തിമത്തായ സുന്നത്താണ്. ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും ഇത് സുന്നത്താണ്. അഥവാ മുത്തലക്കായി നിരുപാധികം എല്ലാ സമയങ്ങളിലും, വീട്ടിലുള്ള സമയത്തും പുറത്തേക്ക് പോകുമ്പോഴും കമ്പോളത്തിൽ പോകുമ്പോഴും ജോലിയിൽ വ്യാപൃതനാകുന്ന സമയത്തുമൊക്കെ തക്ബീർ അധികരിപ്പിക്കൽ സുന്നത്താണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്നുള്ളതാണല്ലോ തക്ബീറിന്റെ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട വചനവും. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന വളരെ ശ്രേഷ്ഠമായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് പൂർണ്ണമായി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ ആരെങ്കിലും പെരുന്നാളിന്റെ രാവ് പ്രവേശിച്ചത് മുതൽക്ക് പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പായി 400 പ്രാവശ്യം ചൊല്ലിയാൽ അവന് മനോഹരമാകുന്ന കെട്ടിടങ്ങൾ, സ്വർഗീയ ആരാമങ്ങൾ മലായിക്കത്തുകൾ മുഖേന അള്ളാഹു പണിയുകയും അവിടെയൊക്കെ വലിയ പൂന്തോട്ടങ്ങൾ ഖിയാമത്ത് നാൾ വരെ നിർമ്മിക്കുകയും മലക്കുകളുടെ സഹായത്താലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, മാ തറക്തുഹാ മുൻദു സമിഅതുഹാ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഞാനിത് കേട്ടതിന് ശേഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത് ഉപേക്ഷ വെച്ചിട്ടില്ല. ഏകദേശം ചരിത്രത്തിൽ കാണാം 126 വയസ്സുവരെ ജീവിച്ച മഹാനാണ് അനസ് റളിയല്ലാഹു അൻഹു. വലിയ ദീർഘായുസ് കിട്ടിയ വ്യക്തിയാണ്. നബി തങ്ങളുടെ പ്രാർത്ഥനയാണ് ഒരു വേള അതിന് സഹായകമായത്. ജീവിച്ചിരിക്കുന്ന കാലം എത്രയും ബഹുമാനപ്പെട്ടവർ ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ എത്ര വലിയ ശ്രേഷ്ഠമായ അമലാണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ മനസ്സിലാക്കണം. അനസ് റളിയല്ലാഹുവിൻ്റെ ശിഷ്യന്മാർക്ക് ഈ സംഭവം വിവരിച്ചു കൊടുത്ത് ബഹുമാനപ്പെട്ട ഇമാം സുഹരി റളിയല്ലാഹു അൻഹു അനസ് റളിയല്ലാഹുവിൻ്റെ ശിഷ്യനാണ്. അദ്ദേഹം